ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Colorful E Mediaയിലേക്ക് സ്വാഗതം. അലിഫ് ടാലൻറ്റ് എക്സാമുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ഒന്നാമത്തെ ചോദ്യം, സൂറത്തുൻ ബിദൂനി ഹർഫു മീം. മീമില്ലാത്ത സൂറത്ത് ഏതാണ്? സൂറത്തുൽ കൗസർ. രണ്ടാമത്തെ ചോദ്യം, ആസിമത്തു മിസർ. മിസറിൻ്റെ തലസ്ഥാനം എവിടെ? കാഹിറ. മൻ കതബ ഷാത്തു ഫാത്തിമ. പാത്തുമ്മയുടെ ആട് എന്ന പുസ്തകം എഴുതിയത് ആരാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. മാ അദദുൽ ഖാറാത്ത് ഫിൽ ആലം. ലോകത്ത് എത്ര ഭൂഖണ്ഡങ്ങളുണ്ട്? ആൻസർ ഏഴ്. മാഹുവ ഫവാക്കിഹു റസ്മീലി കൈരള. കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലം എന്താണ്? ഫനസ്, ചക്ക.